പ്ലാന്റേഷൻ മാഫിയകൾക്കും റിസോർട്ട് മാഫിയകൾക്കും കയ്യേറ്റ മാഫിയകൾക്കും വേണ്ടിയിട്ട് എങ്ങനെയാണ് കാട്ടിലെ ആനകളെ ഇല്ലാതാക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കോടനാട് ചെരിഞ്ഞിരിക്കുന്ന ആ മസ്തിഷ്കത്തിൽ വെടിയുണ്ടയേറ്റ ആ ആനയുടെ കഥ. ഏകദേശം ഒരു മാസം മുമ്പാണ് ഈ ആനയെ വെടിയേറ്റ നിലയിൽ മസ്തകത്തിൽ വെടിയേറ്റ നിലയിൽ കണ്ടെത്തിയതെങ്കിലും അതിനെ ചികിത്സിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അതിൻ്റെ ആ വ്രണം പഴുത്ത് പുഴുവരിക്കുന്ന നിലയിൽ ആയി കഴിഞ്ഞപ്പോഴും ഈ വനം വകുപ്പ് അതിനെ ചികിത്സിക്കാനുള്ള തയ്യാറെടുപ്പല്ല, എങ്ങനെയെങ്കിലും ചികിത്സ നീട്ടി നീട്ടി മുമ്പോട്ടേക്ക് കൊണ്ടുപോവുക, കൊന്നൊടുക്കുക എന്നുള്ള ഒരു തന്ത്രം അത് ഈ പ്ലാന്റേഷൻ മാഫിയ, ഈ മാഫിയകളെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമം നടത്തുന്ന വനം വകുപ്പിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ അവകാശപ്പെടുന്നത് ആ ആനയുടെ മസ്തകത്തിൽ ഏറ്റിരിക്കുന്നത് കൊമ്പ് കൊണ്ട് മറ്റൊരു ആനയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ ഇൻഫൈറ്റിങ്ങിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കൊമ്പ് കൊണ്ടുള്ള മുറിവാണ്. മുറിവല്ലാതെ നിങ്ങൾക്ക് അങ്ങനെ രണ്ട് ആനകൾ മൽപ്പിടുത്തം നടത്തി കഴിഞ്ഞ് ഈ ആനകൾ സാധാരണ നേർക്ക് നേരെ നിന്നിട്ടാണ് മൽപ്പിടുത്തം നടത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു കൊമ്പ് അതിൻ്റെ നെറ്റിത്ത് കൊള്ളില്ല. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഈ സാധാരണ ഒരു ആനയുടെ ഇരട്ടിയുള്ള ഒരു ആനയായിരിക്കണം അങ്ങനെ കൊമ്പ് കുത്തണം എന്നുണ്ടെങ്കിൽ. ഇത് സാധാരണ ഒരു ചെറിയ മുറിവായിരുന്നു, ഒരു ബുള്ളറ്റ് കടന്നു പോകാൻ പാകത്തിനുള്ള ഒരു മുറിവ്. അത് 30 ഇഞ്ചോളം 30 സെൻറ്റിമീറ്ററോളം അകത്തേക്ക് പോവുകയും ചെയ്തു. ഒരാനയ്ക്ക് അങ്ങനെ കുത്താനായിട്ട് സാധിക്കുന്നില്ല. ആ ആനയ്ക്ക് ആ ആനയുടെ വേറെ ശരീരഭാഗത്ത് വേറെ മുറിവുകളൊന്നും ഇല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതായത് ആ മുറിവുണ്ടായിരിക്കുന്നത് വെടികൊണ്ട് ആണ് എന്നുള്ള കാര്യം കൃത്യമായി ആർക്കും മനസ്സിലാക്കാം. എന്നിരുന്നാലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഒരു പ്രവണത അത് എല്ലാ കാലത്തും വനം വകുപ്പിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ മുറിവാലൻ എന്ന് പറയുന്ന ആന മൂന്നാറിൽ ചെരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദേഹത്ത് നിന്ന് 27 പെല്ലറ്റാണ് കിട്ടിയത്. PM2 PT7-ൻ്റെ ദേഹത്ത്, PT7-ൻ്റെ ദേഹത്ത് 15 പെല്ലറ്റാണ് കിട്ടിയത്. തണ്ണീർ കൊമ്പൻ്റെ ദേഹത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത് 20ഓളം പെല്ലറ്റുകളായിരുന്നു. ചില പുലികളുടെ ദേഹത്തു നിന്നും ചില കാട്ടുപോത്തുകളുടെ ദേഹത്തു നിന്നും ഒക്കെ ഈ പെല്ലറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും യാതൊരുവിധ അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ളത് ആണ്. ഇവർ തന്നെയാണ്, ഈ വനം വകുപ്പ് തന്നെയാണ് ഈ വെടി ഏൽപ്പിച്ച് ഈ കയ്യേറ്റക്കാരെ സൂചിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും അവരുടെ വോട്ടിന് വേണ്ടിയിട്ടും ഈ ഘാതകങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ 2016-22 കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 6 വർഷം കൊണ്ട് 673 ആനകളാണ് ചെരിഞ്ഞിരിക്കുന്നത്. ഈ കാലയളവിൽ ഏകദേശം 2000-ഓളം ആനകളാണ് സത്യത്തിൽ ചെരിഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ കയ്യിലുള്ള കണക്ക് അനുസരിച്ചിട്ട്. ഈ 673 എന്നുള്ളത് വനം വകുപ്പിൻ്റെ കണക്കാണ്. അതിൽ 77 ആനകളാണ് ഇൻഫൈറ്റിങ്ങിൽ ചെരിഞ്ഞിരിക്കുന്നത്.
Natural cause 130, natural accident 213. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഈ യാതൊരുവിധ വ്യക്തതയും ഈ വനംവകുപ്പിനില്ല. സാധാരണക്കാർ ആനകളുമായിട്ട് ബന്ധപ്പെട്ട് കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് 25 വർഷത്തോളം പ്രവർത്തിക്കുന്ന എനിക്ക് അതിനെക്കുറിച്ചിട്ടുള്ള യാതൊരുവിധ അറിവുമില്ല. ഈ ലോകത്ത് ഒരു സ്ഥലത്തും സംഭവിക്കാത്ത ദാരുണമായ ഹീനമായ കൊലപാതകങ്ങളാണ് വനം വകുപ്പ് ഈ നമ്മുടെ കേരളത്തിലെ വനങ്ങളിൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.